Hello guys, welcome back to my. അപ്പം ഇന്നത്തെ ഡ്രസ്സ് തന്നെയാണ് ഗൈസ്. ആരും വിചാരിക്കേണ്ട ഈ പെണ്ണിന് ഈ ഡ്രസ്സേ ഉള്ളൂ എന്ന്. നമ്മൾ അപ്പോൾ ഇന്ന് കുടിൽക്കൽ പോവാണ്. ഇന്നലെ കല്യാണേ, ഇന്ന് കുടിൽക്കൽ. അപ്പൊ മുദ്ര ശ്രദ്ധിക്കണം, ഡ്രസ്സ് ശ്രദ്ധിക്കണം. ഇവിടെ ഫുള്ള് കച്ചറാണ്, രണ്ട് കക്കാരുണ്ട്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഒച്ചപ്പാടും ബഹളമൊക്കെയാണ്. അപ്പൊ അതൊന്നും ആരും ശ്രദ്ധിക്കണ്ട. ഇവിടെ മഴയാണ്, അതുകൊണ്ട് തിരുമ്പാൻ കഴിയില്ല, ഉണങ്ങൂല്ല. അപ്പൊ നമ്മള് കടം വാങ്ങിയ ഡ്രസ്സാണെങ്കിലും മുതലാക്കിയിട്ട് വേണമല്ലോ കൊടുക്കാൻ. അപ്പം അതുകൊണ്ട് 2 ദിവസം ഇടാമെന്ന് വിചാരിച്ചു. ഓക്കെ.
അപ്പോൾ കുടിൽക്കലിന് പോകാനായിട്ട് നമ്മളെല്ലാവരും മാറ്റി നിൽക്കാം കേട്ടോ. എല്ലാ പടകളും ഇവിടെ ഉണ്ട്. വലിയാക്കൊക്കെ അങ്ങോട്ട് വന്നിട്ടാണ് നമ്മൾ കുടിൽക്കലിന് പോണത്. അങ്ങനെ ഷിൻതാത്ത അത് വഴി ഷിൻതാത്തനോട് പോകും. സ്കൂൾ തുറക്കാനാകുമ്പോഴേ വരുള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ എല്ലാവരും കൂടി ഇങ്ങനെ പോവാണ്. നമ്മളെ വീട്ടിലെ റോഡില്ല ഗൈസ്, ഇടവഴിയാണ്. ആ ഇടവഴി നടന്നു വരികയാണ് എൻ്റെ ഉമ്മ. പിന്നെ നമ്മൾ ഒരു കുറച്ച് ആൾക്കാർ മൈവാനത്തിലും കുറച്ച് ആൾക്കാർ നമ്മളെ ഇയോണിലും പോവാണ്. ഞാൻ ഇയോണിൽ ഇനി പോകുമ്പോൾ അങ്ങനെ കുടിൽക്കലിൻ്റെ സ്ഥലത്തെത്തി. നമ്മൾ welcome drink കുടിച്ച് ഉള്ളിൽ കയറിട്ടോ. ഉള്ളിൽ കയറി പരിപാടി ഇങ്ങനെ തുടങ്ങി, ആ തിരക്കായി ഇങ്ങനെ വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഉള്ളിലൊക്കെ കയറി ഓല് വീട് വാങ്ങി റെനോവേഷൻ ചെയ്തതാട്ടോ. അതിൻ്റെ ഒരു ഇതുണ്ട്, എന്നാലും നല്ല ഭംഗിയുണ്ട് വീടൊക്കെ കാണാൻ. നമ്മൾ മെയിൻ പിന്നെ നമ്മൾ അടുക്കളയാണല്ലോ, അതുകൊണ്ട് അടുക്കളയൊക്കെ കണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ച്, നമ്മളെ ഇപ്പാസ് കാറ്ററിങ്ങിൻ്റെ ഫുഡ് തന്നെ കേട്ടോ. നല്ല ഹൈദരാബാദി ബീഫ് അങ്ങനെ എന്തോ സാധനം, പിന്നെ ബിരിയാണി, പിന്നെ ഇതാ പാക്കുണ്ടേനി, പിന്നെ ചായ ഉണ്ടേനി. അത് കഴിഞ്ഞ് നമ്മളൊന്നും കൂടി വീട്ടിൽ കയറി കുറേ റെസ്റ്റൊക്കെ എടുത്ത് ബഡായി വിട്ട്, പിന്നെ ഞാനും കുട്ടികളും ഇത് കളിച്ച്. നമുക്ക് എന്തെങ്കിലുമൊക്കെ പണി വേണ്ടേ. പിന്നെ നമ്മൾ പോയി മിറർ കണ്ടപ്പോൾ മിറർ ഫോട്ടോ എടുക്കാൻ നോക്കിയതാണ്. പക്ഷേ ബാക്കിൽ കുറേ ആൾക്കാരായതുകൊണ്ട് മിറർ ഫോട്ടോ എടുക്കാൻ കഴിഞ്ഞില്ല. പിന്നെ നമ്മളെ കുടുംബക്കാരെ കണ്ട് എല്ലാവരും കണ്ട് ഇങ്ങനെ നിന്ന്. പിന്നെ ഞാൻ ഓട്ടോയിൽ കയറിയിട്ട് പോകുമ്പോൾ ഈ കാക്കിയും താത്തയും അങ്ങനെ ഇമ്മയും ഇതിൽ കയറി. പിന്നെ നമുക്ക് രണ്ട് സ്ഥലങ്ങളിലും കൂടി പോകാണ്ടേനി. അപ്പോൾ അവിടേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ നമ്മൾ പ്രീതി ഹൈപ്പർ മാർക്കറ്റിൽ അവിടെ പോയി. കാരണം നമ്മുടെ കുടുംബത്തിലൊരു കുട്ടി വലിയ കുട്ടിയായിട്ടുണ്ട്, അപ്പോൾ അവിടെ പോകണം. പിന്നെ ആ കുട്ടീൻ്റെ മൂത്തൻ്റെ കൂടെയും പോകണം. അങ്ങനെ ആദ്യം നമ്മൾ മൂത്തൻ്റെ കൂടെ പോയി. അങ്ങനെ അവിടുന്ന് ചായയൊക്കെ കുടിച്ച്, നമുക്ക് വഴി അറിയില്ല, ഓളോർക്ക് പോകണം വഴി അറിയില്ല. അപ്പോൾ അവിടുന്ന് അവിടുത്തെ പോലെ മോനെയും കൂട്ടി പോയി. പിന്നെ നമ്മളവിടെ എത്തി. എത്തി കഴിഞ്ഞ് ജ്യൂസ് കുടിച്ചു. പിന്നെ ഐസിനും മക്കളും കച്ചറ ഗൈസ് ഈ സാധനത്തിന്. അങ്ങനെ അത് കുറേ നേരം ഓട്ടി നിന്ന്. പിന്നെ നമ്മൾ വരുന്ന കാരണത്താണോ എന്നറിയില്ല, പത്തിരി, പൊറോട്ട, പൂരി, ചിക്കൻ കറി ഒക്കെ ഉണ്ടേനി. ഞാൻ പത്തിരി തിന്നു. പിന്നെ അവിടെ നമ്മൾ തിരിച്ച് പോകുന്നു. നമ്മൾ ഫറോക്ക് പാലം കണ്ടില്ലേ, എന്ത് ഭംഗിയാണല്ലേ ഗൈസ്, സൂപ്പറല്ലേ.
ലൈറ്റ് ഇങ്ങനെ മിന്നി മാറി കളിക്കണ നല്ല ഭംഗിയില്ലേ? അങ്ങനെ നമ്മളതൊക്കെ കണ്ട് അതിലൂടെ തന്നെ പോയി. നമ്മളെല്ലാവരും അതിലുണ്ടായിരുന്നു, എമ്മി ഞാനും താത്തയൊക്കെ ഉണ്ടായിന്. കാരണം ഓല് അങ്ങോട്ട് പോയല്ലോ. അപ്പം നമ്മൾ വീട്ടിലെത്തി. ഓലും പിന്നെ ഓലും അത്താണിക്കൊക്കെ പോയി.
അപ്പൊ ഗൈസ്, നമ്മൾ വീട്ടിലെത്തി. എന്റെ കൊലം കണ്ടോ? അപ്പൊ എന്നാൽ ഏട്ടാ, വേറൊന്നും പറയണ്ടേ ഗൈസ്. Bye bye. ഉറക്ക് വരുന്നുണ്ട്.